ഫുട്ബോൾ അപ്ഡേറ്റ്സുമായി വീണ്ടും Soccer Talks എത്തുന്നു. പറങ്കിപ്പടയുടെ പ്രതിരോധ നിരയിലെ കുന്തമുന പെപ്പെ ഫുട്ബോളിന്റെ പടിയിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലാണ് തന്റെ യൂത്ത് കരിയർ പെപ്പെ തുടങ്ങുന്നത്. കോറിന്ത്യൻസ് അലോഗോനയിലായിരുന്നു പെപ്പെയുടെ കരിയറിന്റെ തുടക്കം. രണ്ടായിരത്തി ഒന്നിൽ യൂത്ത് കരിയർ അവസാനിപ്പിച്ചു. പിന്നീട് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ മറിറ്റിമോയിലായിരുന്നു പെപ്പെയുടെ കരിയർ. പിന്നീട് രണ്ടായിരത്തി നാലിൽ പോർട്ടോയിൽ കാലുകുത്തി. രണ്ടായിരത്തി ഏഴ് വരെ പോർട്ടോയായിരുന്നു തന്റെ ടീം. അറുപത്തിനാല് മത്സരങ്ങൾ പോർട്ടോയ്ക്ക് വേണ്ടി കളിച്ച താരം ആറ് ഗോളുകൾ സ്വന്തം പേരിൽ കുറിച്ചു. പിന്നീടാണ് റിയൽ മാഡ്രിഡിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഏഴിൽ റിയൽ മാഡ്രിഡിലെത്തിയ താരം രണ്ടായിരത്തി പതിനേഴ് വരെ മാഡ്രിഡിനു വേണ്ടി പന്ത് തട്ടി. ഇരുന്നൂറ്റി തൊണ്ണൂറ് മത്സരങ്ങൾ മാഡ്രിഡിനു വേണ്ടി കളിച്ചു. പതിമൂന്ന് ഗോളുകളും താരം തന്റെ പേരിൽ കുറിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ മാഡ്രിഡ് വിടുകയായിരുന്നു പെപ്പെ. പിന്നീട് ബെസിക്റ്റസിലായിരുന്നു താരം കളിച്ചിരുന്നത്. മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ അഞ്ച് ഗോളുകളും അവർക്ക് വേണ്ടി നേടിക്കൊടുത്തു. പത്തൊമ്പതിൽ വീണ്ടും പോർട്ടോയിലേക്ക്. പോർട്ടോയിൽ ഇതുവരെ താരം കളിച്ചു. നൂറ്റി മുപ്പത്തിരണ്ട് മത്സരങ്ങൾ പോർട്ടോയ്ക്ക് വേണ്ടി വീണ്ടും കളിച്ചു. ഏഴ് ഗോളുകളും നേടി. ആകെ മൊത്തം മുപ്പത്തിയഞ്ച് ഗോളുകളാണ് ക്ലബ് കരിയറിൽ താരം നേടിയത്. തന്റെ രാജ്യമായ പോർച്ചുഗലിനു വേണ്ടി യൂറോ കപ്പിലും നാഷൻസ് ലീഗിലും താരം മുത്തമിട്ടു. യുവേഫ ചാമ്പ്യൻസ് ലീഗ് എന്ന മോഹിപ്പിക്കുന്ന മൈതാനത്ത് മൂന്ന് കിരീടങ്ങൾ താരം നേടിയിട്ടുണ്ട്. അതുപോലെ മൂന്ന് ലാലിഗ കിരീടങ്ങളും രണ്ട് കോപ്പ ഡെൽ റേയും ഒരു യുവേഫ സൂപ്പർ കപ്പും രണ്ട് ക്ലബ് വേൾഡ് കപ്പും ഒരു ഇന്റർ കോണ്ടിനെന്റൽ കപ്പും താരം സ്വന്തമാക്കി. രാജ്യത്തിനും ക്ലബിനും കൂടി താരം എണ്ണൂറ്റി എഴുപത്തിയെട്ട് മത്സരങ്ങൾ കരിയറിൽ കളിച്ചു. മുപ്പത്തിനാല് ട്രോഫികളും തന്റെ പേരിലുണ്ട്. പോർച്ചുഗൽ ആരാധകർക്കും റിയൽ മാഡ്രിഡ് ആരാധകർക്കും അതുപോലെ തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ ആരാധകർക്കും ഏറെ വിഷമകരമായ കാര്യമാണ് പെപ്പെ കളം വിടുന്നത്. ഈ നാൽപ്പത്തിയൊന്നുകാരൻ പ്രതിരോധ നിരക്കാക്കാൻ ഇനിയില്ല. ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി Soccer Talks വീണ്ടും എത്തും.